ഹലോ fish ലവേഴ്സ്, ഞാനിപ്പോൾ ഉള്ളത് ernakulam ജില്ലയിലെ കടമാക്കുടി ദ്വീപിലേക്കുള്ള ഈ വഴിയിലാണ്. അപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണും പെരിയാർ പുഴയിലെ കെമിക്കൽ കലർന്നിട്ടുള്ളത്. അത് കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ റൂട്ട് പോയിട്ട് ഇതിൻ്റെ സ്റ്റാറ്റസ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കടമാക്കുടി ദ്വീപിലും അതിൻ്റെ അടുത്തായിട്ടൊക്കെയുള്ള താമസിക്കുന്ന ആളുകളിൽ പകുതിയിൽ കൂടുതലും മത്സ്യത്തൊഴിലാളികളാണ്. മിക്ക ആളുകളും ഇതുപോലെ പുഴയിൽ നിന്ന് വെള്ളം ചിറകെട്ടിയെടുത്തിട്ട് വേലിയേറ്റം, വേലിയിറക്കം തുടങ്ങിയ സമയങ്ങളിൽ ഇതിലെ വെള്ളം പുഴയിലേക്ക് തുറന്നുവിട്ട് അതുപോലെ തന്നെ പുഴയിലെ വെള്ളം തിരിച്ചു കയറ്റി ഒക്കെയാണ് ഇതിൽ മത്സ്യകൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കടമാക്കുടി ദ്വീപിലേക്ക് പോകുന്ന രണ്ട് സൈഡുമായിട്ട് ഇതുപോലുള്ള മീൻകെട്ടുകളാണുള്ളത്. കടമാക്കുടി ദ്വീപും ആ ദ്വീപിലെ സൺസെറ്റും വൈറലായതോടുകൂടി തന്നെ സഞ്ചാരികളുടെ എണ്ണം കൂടുന്നുണ്ട്. അതുപോലെ തന്നെ റോഡ് സൈഡ് പ്ലാസ്റ്റിക്കും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അറിഞ്ഞു കാണും, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ടിവിയിലും പത്രത്തിലും വന്ന വാർത്തയാണ് പെരിയാർ കായലിൽ ഏതോ ഫാക്ടറിയിൽ നിന്നുള്ള രാസമാലിന്യം കലർന്ന വെള്ളം ഒഴുക്കി വിട്ടത് മൂലം വൻതോതിൽ ഒരുപാട് മീനുകൾ ചത്തൊടുങ്ങിയിട്ടുണ്ട്. പുഴയിലെ വെള്ളത്തിൽ അമോണിയ പോലെയുള്ള രാസമാലിന്യം കലർന്നത് മൂലം മിക്ക മീനുകളും ഓക്സിജൻ എടുക്കാനായിട്ട് മേളിലേക്ക് വരുന്നതും പുഴയുടെ മേൽഭാഗത്തായിട്ട് എണ്ണ പോലുള്ള രാസമാലിന്യം ഒഴുകി നടക്കുന്നത് മൂലം അവയുടെ ശരീരത്തിൽ അതെത്തിയിട്ടും മിക്ക മീനുകളും ചത്തൊടുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് പെരിയാർ പുഴയുടെ ഒരു കൈവഴിയായിട്ടുള്ള കോതാട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ഒരുപാട് ചീനവലകളുണ്ട്. പുഴയുടെ മേൽഭാഗത്ത് കണ്ടില്ലേ ചെറിയൊരു എണ്ണമയം പോലെയുള്ള സംഭവം കാണുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരുന്ന ഒരു ചേട്ടനോട് ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് ഇവിടെയുള്ള മിക്ക വീട്ടുകാരും മറ്റേ കൂട് മത്സ്യകൃഷിയാണ് ചെയ്തിരുന്നത്. അതായത് പുഴയുടെ തീരത്ത് പൈപ്പും ഡ്രമ്മും നെറ്റുകളൊക്കെ യൂസ് ചെയ്ത് ഒരു സ്ക്വയർ tank പോലെ ആക്കിയിട്ട് അതിൽ ഫിഷിൻ്റെ സീഡിട്ട് പെല്ലറ്റ് ഫീഡ് കൊടുത്തിട്ടാണ് കൃഷി ചെയ്തിരുന്നത്. ഈ പുഴയിലപ്പോൾ രാസമാലിന്യം കലർന്നത് മൂലം ഇതുപോലെ ഒരുപാട് കൂട് മത്സ്യകൃഷി കർഷകർക്കാണ് നഷ്ടമുണ്ടായിരിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നതാണ് പെരിയാർ പുഴയുടെ കൈവരിയായിട്ടുള്ള ഭാഗം. ഇവിടെ നിന്നിട്ടാണ് ചെമ്മീൻ കെട്ടിലേക്കും മീൻ കെട്ടിലേക്കും അതുപോലെ തന്നെ കൂട് മത്സ്യകൃഷിയിലേക്കുള്ള വെള്ളം ഉപയോഗിക്കുന്നത്. ഈ പുഴയുടെ പാലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ഒഴുക്കുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ മേളിൽ ചെറിയൊരു എണ്ണപ്പാട പോലത്തെ ഒരു സംഭവം കാണുന്നുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പെരിയാർ പുഴയിലെ മത്സ്യസമ്പത്തിനെ തന്നെ വലിയ രീതിയിൽ ബാധിച്ച ഒരു സംഭവമാണ് ഇത്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിനി നേരെ കടമാക്കുടി ദ്വീപിലേക്ക് പോകാം. ഇങ്ങോട്ടേക്കുള്ള വഴി വീതി കുറവും അതുപോലെ തന്നെ വളവുകളും തിരിവുകളും ഒരുപാടുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇതുവഴി വരികയാണെങ്കിൽ വാഹനം ശ്രദ്ധിച്ച് മാത്രം ഓടിക്കാൻ ശ്രമിക്കുക.
നമ്മൾ പാലത്തിൻ്റെ അപ്പുറത്തേക്ക് വന്നപ്പോൾ ഇവിടെ കാണുന്ന കെട്ടിലെ വെള്ളത്തിനൊന്നും അധികം മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല. നോർമലായിട്ട് തന്നെയാണ് ഇത് കിടക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ Kerala ത്തിലെ ernakulam ജില്ലയിലെ കടമാക്കുടി ദ്വീപിനെ മറ്റു ദ്വീപുകളിൽ നിന്ന് വേർതിരിക്കുന്നത് ഈ ദ്വീപിലേക്കുള്ള റോഡും അതുപോലെ തന്നെ ഇതിന് ചുറ്റുമുള്ള ഈ കാഴ്ചകൾ തന്നെയാണ്. വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ ഇരിക്കാനായിട്ട് നല്ലൊരു വൈബ് തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ സൺസെറ്റിനും ഒരു പ്രത്യേക വൈബുണ്ട്. വീക്കെൻഡ് സമയം ചെലവഴിക്കാനായിട്ട് ഒരുപാട് സഞ്ചാരികൾ എത്തുന്ന ഒരു ദ്വീപ് കൂടിയാണിത്. ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. ഒരു പാമ്പിനെ ഒരു കാക്ക ഇങ്ങനെ കൊത്തി ഭക്ഷിക്കുന്നത്. പുഴയിൽ ചത്ത് കിടക്കുന്ന മീനുകളെ അവർ ഭക്ഷിക്കുന്നില്ല. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കടമാക്കുടി ദ്വീപിലെ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ഇതാ കണ്ടില്ലേ, ഒരുപാട് പരുന്തുകളും കാക്കകളും അതുപോലെ തന്നെ ഒരുപാട് കൊക്കുകളൊക്കെ ഇതേപോലെ ആകാശത്ത് വട്ടം ചുറ്റി പറക്കുന്നുണ്ട്. അവർക്ക് ഇവിടെ നിന്ന് കൃത്യമായ രീതിയിൽ ഭക്ഷിക്കാനായിട്ട് മീൻ പോലും ലഭിക്കുന്നില്ല. വിശന്നു വലഞ്ഞ് വട്ടമിട്ട് ഇങ്ങനെ പറക്കുന്ന പരുന്തുകൾ പരസ്പരം കൊത്തി ചിറകുകളൊക്കെ പലതിൻ്റെയും മുറിഞ്ഞു പോയിട്ടുണ്ട്. അത് നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ റോഡിന് സൈഡിലുള്ള വെള്ളത്തിന് മുകളിൽ നോക്കുമ്പോൾ കാര്യമായ മാറ്റങ്ങളൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഒരുപാട് ദേശാടന പക്ഷികൾ എത്തുന്ന Kerala ത്തിലെ പ്രധാന ഒരു സ്ഥലം തന്നെയാണ് ഈ കടമാക്കുടി ഐലൻഡ്. ഈ ദ്വീപിലേക്കുള്ള ഈ റോഡ് തന്നെയാണ് ഈ ദ്വീപിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചത്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ദ്വീപിനടുത്തായിട്ടുള്ള വെള്ളത്തിൽ കാര്യമായ മാറ്റങ്ങളൊന്നും കാണാത്തത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് തിരിക്കുകയാണ്. നമ്മൾ ഈ ദ്വീപിലേക്ക് വരുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് നിർത്തിയിരുന്നില്ല, പാലത്തിൻ്റെ സൈഡിലായിട്ട് അവിടെ തന്നെയാണ് ഇപ്പോഴുള്ളത്. ഇത് അവിടെയായിട്ട് ഒരു ചേട്ടനെ കാണുന്നുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം.
നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ പുഴകളിലെ വെള്ളം ഇതുപോലുള്ള മീൻകെട്ടിലേക്ക് തുറന്നു വിടുന്നത് ദാ ഈ തൂമ്പിൻകുഴി എന്ന് പറയുന്ന സെറ്റപ്പ് വെച്ചിട്ടാണ്. വേലിയേറ്റം വേലിയിറക്കം തുടങ്ങിയ സമയങ്ങളിൽ ഇതിലെ പലക മാറ്റിയിട്ടാണ് വെള്ളം കടത്തിവിടുന്നതും ഒഴിവാക്കുന്നതുമൊക്കെ. നമ്മൾ നടന്നു പോകുമ്പോൾ ഈ കാണുന്ന ഇതേപോലത്തെ സെയിം ചെളി തന്നെയാണ് 2 മാസം മുന്നേ നമ്മൾ 2 വണ്ടിയിൽ വീട്ടിലേക്ക് അടിച്ചത്.
മീൻ വന്നു തുടങ്ങിയ ആ കെട്ടാണത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നത് ഒരു മീൻകെട്ടാണ്. ഇതിലേക്കുള്ള വെള്ളം ആ ചേട്ടൻ പലക വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഒഴുക്കി വിട്ടിട്ടുണ്ട്.
ഇവിടത്തെ ഉള്ള ഫുള്ള് പോയ മീൻ. ആ.
നമ്മൾ വന്ന വഴി ദേ അതാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന തൂമ്പുംകുഴിയുടെ അടുത്തേക്ക് ഫ്ലോട്ടിംഗ് പ്ലാന്റുകളായിട്ടുള്ള കുളവാഴയും അതുപോലെ തന്നെ വാട്ടർ ക്യാബേജൊക്കെ വരാതിരിക്കാൻ ഇതുപോലെ മുള വെച്ചിട്ട് അതിനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നോക്കണ്ട, ഞാനിപ്പോൾ തന്നെ പോയിക്കളാം. Okay, bye friends. അപ്പോൾ ഇവിടെ ഈ കാണുന്നത് പോലെ മരത്തിൻ്റെ കൊമ്പുകൾ കുത്തിവെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ karimeen, സിലോപ്പിയ പോലത്തെയുള്ള ഫിഷുകൾ സിക്കിൾഡ് വെറൈറ്റിയാണ്. അപ്പോൾ ഇത് ഇലകളോട് കൂടിയാണ് ഈ കമ്പുകൾ കുത്തിവെച്ചത്. അപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ താഴ്ന്ന് നേരെ ആ വെള്ളത്തിനടിയിലോട്ട് വീണ് ചെളി കൂടും. ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് ഈ karimeen പോലുള്ള സിക്കിൾഡ് വെറൈറ്റികൾ വന്ന് എഗ്ഗ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവരുടെ വലിയൊരു കൂട്ടം മീനുകളും ഇതുപോലുള്ള ഹൈഡിങ് പ്ലേസുകളിലാണ് വന്ന് താമസിക്കാറുള്ളത്. അപ്പോൾ ഏകദേശം കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഇതിന് ചുറ്റും വല വെച്ചിട്ട് ഇതിൻ്റെ അകത്തുള്ള കമ്പുകളെല്ലാം കളഞ്ഞ് വല വീശി പിടിക്കുകയാണ് ചെയ്യാറുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ ആ പാലത്തിൻ്റെ അടുത്തായിട്ടുള്ളൊരു മീൻ കെട്ടിൽ വെള്ളം വളരെ കുറവായതുകൊണ്ട് തന്നെയാണ് ആ കാഴ്ച കണ്ടത്. ഒരു കൂട്ടം കൊക്കുകൾ അവിടെ മീൻ അന്വേഷിച്ച് തിരയുന്നുണ്ട്. അവർ മീനുകളെ തിരയുന്നത് അവരുടെ ചുണ്ടുകൾ കൊണ്ടാണ്. അതൊരു പ്രത്യേക രീതിയിൽ തന്നെയാണ്.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഇതാ ഈ പാലത്തിൻ്റെ സൈഡിലായിട്ട് അവിടെ മീൻ പൊങ്ങി വരുന്ന കാഴ്ച കാണുന്നുണ്ട്. ഓരോ നാട്ടിലും ഈ മീനിനെ പല പേരിലാണ് അറിയപ്പെടുന്നത്. ഞങ്ങളുടെ നാട്ടിലിവിടെ പറയുന്നത് ഇതിനെ പാലാങ്കണ്ണി എന്നാണ്. മറ്റേ ചെതമ്പലൊക്കെ തിളങ്ങുന്ന ടൈപ്പുള്ള മീനാണ്. ഞാനപ്പോൾ വീട്ടിലേക്ക് പോയി കുറച്ച് കഴിഞ്ഞ് തിരിച്ച് ഇതേ സ്ഥലത്ത് വന്നപ്പോഴാണ് ഇതാ വളവിലായിട്ട് ഒരുപാട് മീൻ പൊങ്ങിച്ചാടുന്ന കാഴ്ച കണ്ടത്. നമ്മൾ നേരത്തെ കണ്ട ആ ടൈപ്പ് മീൻ തന്നെയാണിത്. പാലാങ്കണ്ണി എന്ന് പറയുന്ന മീൻ ഇതുപോലെ വെള്ളത്തിൽ പൊങ്ങി വരാറുണ്ടെന്ന് പറയുന്നു. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് ഫാമിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഫാമിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.